ഹലോ, ലോകത്തിലെ ഏറ്റവും ചെറിയ മീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് ഈ മീൻ. ഇത് പല ഫ്ലേവറിൽ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ രണ്ട് ഫ്ലേവറുണ്ട്. ലെമൺ ചില്ലി, എന്തൊക്കെയാണ് ലെമൺ ചില്ലി ആൻഡ് ഗാർലിക്കും പിന്നെ ടൊമാറ്റോ സോസിലുള്ളതും. ഇതിൻ്റെ ഫ്ലേവറിലൊന്നും വലിയ കാര്യമില്ല, നമുക്കിതിനകത്ത് മീൻ മാത്രം മതി. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ചെറിയ മീൻ കാണണ്ടേ? ദേ ഈ ടെപ്പയ്ക്കകത്ത് ഈ ടെപ്പയ്ക്കകത്ത് ഒതുങ്ങണമെങ്കിൽ അതെന്നാ വലിയ മത്തിയായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണേ. കടൽ പോലും അറിഞ്ഞിട്ടുണ്ടാകത്തില്ല ഇത്രയും വലിയ മത്തി കടലിലുണ്ടായത്. കാണിച്ചു തരാം കേട്ടോ, നോക്ക്. ഫ്രോസൺ ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇത് കുറച്ച് നേരം ഒന്ന് മാറട്ടെ. ഇതിന് കുറച്ചുകൂടെ വലുപ്പമുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസമൊക്കെ പൊട്ടിച്ചത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ മത്തി. ഓക്കെ, ഓസ്ട്രേലിയൻ മത്തി. മീൻ തോരൻ ഉണ്ടാക്കാൻ പോവാണ്. മീൻ തോരൻ എന്ന് അല്ല ഞാൻ പറയുന്നത്, ഇത് ഞങ്ങൾ പറയുന്നത് മീൻ പീര എന്ന് പറയും. ഞങ്ങളുടെ കോഴിക്കോടുകാരുടെ ഭാഷയിൽ ഇത് മീൻ പീരയാണ്. മത്തി പീര വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യലും കൂടിയുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഓക്കെ, മത്തിപ്പുളി ഇട്ടാണ് ഇന്ന് മത്തി പീര വെക്കുന്നത്. ഇത് പീര വെക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ മത്തിപ്പുളി മേടിച്ചുകൊണ്ട് വന്നത്. ഇതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു ഇതെന്ന സാധനം എന്ന്. ഇതിന് മത്തിപ്പുളി, പുളി വെണ്ട എന്നൊക്കെ പറയും. ഇതിൻ്റെ ഏതാ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാണ് സംഭവം. ഓക്കെ, ഇത് നിൽക്ക ഇത് നമ്മുടെയൊക്കെ പറമ്പിൽ പണ്ട് എൻ്റെ മമ്മിയുടെ വീട് ഇരിട്ടിയിലാണ്. അപ്പോൾ അവിടെ പറമ്പിലുണ്ടായിരുന്നു. അവരൊക്കെ മീൻ പീര വയ്ക്കാനൊക്കെ എടുക്കുമായിരുന്നു മമ്മി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനെവിടെയും കണ്ടിട്ടില്ല. ചെടിയൊക്കെ വയ്ക്കുന്ന നഴ്സറികളിലൊക്കെ ഞാൻ ചോദിച്ചപ്പം ചിലയിടത്തൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ കേട്ടോ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, മത്തിപ്പുളി എന്ന് അടിച്ചാൽ തന്നെ വരുന്നുണ്ട് എന്തൊക്കെയോ ഫോട്ടോസും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതാണ് ഈ സാധനം. ഇതിൻ്റെ പിഞ്ച് പൂവാണെങ്കിൽ ഇത് അങ്ങനെ തന്നെ ഇടാം. ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ മൂത്ത വിത്തുണ്ട്, അത് മാറ്റിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഇതിൽ നടത്തിയെടുത്ത് കഴുകി വേണം ഇതിനകത്ത് ഇടാനായിട്ട്. നമ്മൾ കുടംപുളിക്കും മത്തി പീര വയ്ക്കാനായിട്ട് നമ്മൾ മാങ്ങ ഇടും, ഞങ്ങളൊക്കെ മാങ്ങ ഇടും, അല്ലെങ്കിൽ ചിരുമ്പിപ്പുളി ഇടും, കുടംപുളി ഇടും, അങ്ങനെയൊക്കെ ഇടും. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഇതിടുന്നത്. അപ്പോൾ ഇതിടുമ്പം വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഈ സംഭവം ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കുന്നത് കഴിക്കാൻ പോകുന്നതുമൊക്കെ. അപ്പം മത്തി പീര വെച്ച് നോക്കാം എങ്ങനെയാണെന്ന്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഓസ്ട്രേലിയ വന്നിട്ട് ഞാൻ ഈ ഫ്രഷ് മത്തിയൊന്നും കണ്ടിട്ടില്ല. ഇങ്ങനത്തെ കുറച്ച് പാട്ടമത്തികളാണ് കാണാറ്. അപ്പം ഈ പാട്ടമത്തിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഈ ഫ്രോസൺ മാറി കഴിയുമ്പോഴത്തേക്കും ഒരുമാതിരി മുഴുവൻ പീസ് പീസായി പോകും കേട്ടോ. എന്തായാലും വേണ്ട, നമ്മൾ ചെയ്ത് നോക്കാം. ഓക്കെ, പനി പിടിച്ചിട്ട് എൻ്റെ സൗണ്ടിനൊക്കെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ മത്തിപ്പുളി ഇതുപോലെ അടർത്തിയെടുക്കാം കേട്ടോ. ഇതേ നല്ല മൂത്ത വിത്താണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത് കണ്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ വിത്ത് മാറ്റി വയ്ക്കാം. ഇത് കണ്ടോ, ഇത് പച്ചയാണ്. നമുക്കിങ്ങനെ തന്നെ ഇടാം. ഇതിൻ്റെ വിത്ത് മൂത്തിട്ടില്ല കണ്ടോ. ഓ ദേ ഇതിൻ്റെ നാറ്റം. ഇനി ഇത് ഇത് കണ്ടോ, ഇതാണ്, ഇത് നോക്കണേ. ദേ ഇതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ മത്തി. ഇത് കണ്ടോ, ഇത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇതിൻ്റെ ഇവിടെ വെള്ളം വീഴും ഇതിൻ്റെ കൊണ്ട് ഇങ്ങനെ ഫുള്ള് അടുക്കി വെച്ചേക്കുക. ഞാനിതിൻ്റെ കഴുകും കേട്ടോ, എന്നിട്ട് ഇതൊന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേ എടുക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇത് പകുതി വേസ്റ്റായിട്ട് പോകും. ക്ലീൻ എത്രമാത്രം ഉണ്ടെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഒന്നുകൂടെ നന്നായിട്ട് വൃത്തിക്ക് കഴുകിയിട്ട് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് കഴുകിയെല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചത്. ഇത് നോക്ക്, ഇതെല്ലാവരും ടിന്ന് പൊട്ടിച്ചിട്ട് അങ്ങനെ തന്നെ കറിയൊക്കെ വെക്കുന്നതാണ് ഞാൻ കണ്ടേക്കുന്നത്. പക്ഷേ എനിക്കിത് ഒരു അറപ്പായതുകൊണ്ട് ഞാനത് പിന്നെയും ക്ലീൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഞാനിത് വറക്കാനെടുത്താലും ഇങ്ങനെ തന്നെയായിരിക്കും എപ്പോഴും കിട്ടാറ്. ഇങ്ങനെ ചെതുമ്പലൊക്കെ കാണുമെന്നൊരു ഡൗട്ടാന്നേ. അതുപോലെ അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മളൊന്നുകൂടെ ചെയ്യണം. അപ്പോഴത്തേക്കത് മുഴുവൻ ഇങ്ങനെ വിട്ട് അതിൽ ദ്രവിച്ചങ്ങ് പോകും. അല്ലേലും ഞാൻ പണ്ടേ നല്ല പച്ചമീനാണേലും വെട്ടിയാൽ മറ്റേ പിശാച് വട്ടവനെ ചുട്ട പോലാന്നാണ് മമ്മി പറയാറ്. പകുതിയും പോവും, വേസ്റ്റാ വേസ്റ്റാന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം എടുത്ത് കളയും. അപ്പം ഇതിൻ്റെ അവസ്ഥ പറയണ്ടല്ലോ. ഏകദേശം മീൻ തോരൻ തന്നെ ആയിട്ടുണ്ട് ഇത്. നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റൊക്കെ ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് എല്ലാം കൂടെ അങ്ങ് അടുപ്പിൽ വയ്ക്കാം. ഓൾറെഡി ഇതിനകത്തേക്ക് പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ, മീനും ഇട്ടു. ഇനി നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഇട്ടാലോ. നമുക്കിതിലേക്ക് ചുവന്നുള്ളി, ചുവന്നുള്ളിയൊക്കെ ഫ്രോസൺ കേട്ടോ. ചുവന്നുള്ളി അധികം ഇടുന്നതാണ് നല്ലത്.
ഐസ് കട്ട. അപ്പോൾ ചുവന്നുള്ളി വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർക്കണം. നമുക്ക് ചതയ്ക്കാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ, ഇങ്ങനെ കത്തി കൊണ്ട് കുത്തി കുത്തി ചതച്ചെടുക്കണം. ചുവന്നുള്ളി, വെളുത്തുള്ളി, തേങ്ങ ഇത്രയും ഒന്ന് ഒതുക്കി ചേർത്താൽ മതി. നമുക്ക് കറിവേപ്പില ആകെ രണ്ട് പീസും കൂടെ ഉള്ളൂ ബാക്കി, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ സവോളയൊന്നും ഇടില്ല കേട്ടോ, അതിൻ്റെ ടേസ്റ്റേ പോവും. ഇടുവാണെങ്കിൽ നമ്മുടെ ഈ ചുവന്ന ഉള്ളി മാത്രം ഇടണം അധികമായിട്ട്. പിന്നെ വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കട്ടെ. ഇത് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല കേട്ടോ, ചതയൊന്നുമില്ല, ചുമ്മാ പാത്രം പൊട്ടാന്നേ ഉള്ളൂ, ഇങ്ങനെ അങ്ങ് വാരിയിടാം. പിന്നെ നമുക്ക് പച്ചമുളക് പച്ചമുളക് ഇങ്ങനെ ചെരിച്ചിങ്ങനെ അരിയണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു സ്റ്റൈല്. പച്ചമുളകും ഫ്രോസണാണേ. ഇനി ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, അതും ഫ്രോസണാണ് അരിഞ്ഞത്. ഓൾറെഡി ഞാൻ പാക്കറ്റ് മേടിച്ച് വെച്ചേക്കുവാ, അത് ഇട്ട് ഇതെല്ലാം കൂടെ ചതച്ചിടുന്നതാണ് കേട്ടോ നല്ല ടേസ്റ്റ്. നമുക്കതിനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിൻ്റെ കളർ തന്നെ മഞ്ഞയാണ്, അപ്പോൾ മഞ്ഞൾപ്പൊടി നന്നായിട്ടിടണേ. കുറച്ച് ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
ഇത്രയും മതി കേട്ടോ. നല്ല പച്ച കറിവേപ്പിലൊക്കെ ഇട്ട അടിപൊളി ടേസ്റ്റാണ്. ഇതാണ് നമ്മുടെ മീൻ തോരനുള്ള കൂട്ട്. ഇനി ഇത് നമ്മുടെ നാട്ടിലേക്കാണ് ചട്ടി വെച്ചിട്ട് ചട്ടിയിലടിയിൽ എണ്ണയൊഴിച്ച് അതിലേക്ക് അങ്ങിട്ട് സെറ്റായി. പക്ഷേ എനിക്ക് കടുകൊക്കെ പൊട്ടിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കടുകൊക്കെ പൊട്ടിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇനി അടുപ്പിലോട്ട് വെച്ചാലോ. ഈ മീൻ പീര എല്ലാവരും വെക്കുന്നതാണല്ലോ, മത്തിപ്പീര നമ്മളൊക്കെ വെക്കുന്നതാണ്. ഇത് വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ മത്തിപ്പുളി ഇട്ട് വെക്കുന്നതുകൊണ്ടാണ് ഞാനത് വീഡിയോ ആയിട്ട് കാണിച്ചു തരുന്നത്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളവിടെ നിന്ന് ആരും കടുകിടുന്നത് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പക്ഷേ ഇച്ചിരി കടുകിടുന്നതാണ് ഇഷ്ടം. കടുകൊക്കെ പൊട്ടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേ നല്ല ഭംഗിയുള്ള മത്തിപ്പുളി വെച്ചുള്ള മീൻ പീര അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് സെറ്റായി വരട്ടെ. അപ്പോൾ നമ്മുടെ മീൻ പീര സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല അത്തപ്പൂ ഇട്ട പോലത്തെ മീൻ പീരയുണ്ട്, ചോറുണ്ട്, കുറച്ച് ചക്ക വേവിച്ചതുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുണ്ട്. ഇനിയും കുറച്ച് മീൻ പീരയും കൂടെ എടുത്ത് അപ്പോൾ കഴിച്ചാലോ. മത്തിപ്പുളിയുടെ ചുമന്ന കളറൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി കണ്ടോ. ഇപ്പോൾ ഇത് വെള്ളയായി. നല്ല പുളിയൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ചക്ക വേവിച്ചതും മത്തി പീരയും.
സ്വർഗം മാമ സ്വർഗം. മത്തിപ്പുളി എവിടുന്നേലും കിട്ടുവാണെങ്കിൽ ഇതുപോലെ മീൻ പീര വെച്ച് നോക്കണേ. ടാറ്റാ.